പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ ഇവിടെയുണ്ട്. സമയത്തിന്റെ ഒരു കുറവും കാലാവസ്ഥയുടെ ഒരു പരിമിതിയും പരിഗണിച്ച് SDTU, Social Democratic Trade Union അതിന്റെ നിലപാടുമായി കൃത്യമായും വളരെ വ്യക്തമായും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
സ്വന്തമായ ഫത്തഹ് മാഷ് പൊന്നാനി, ജാഥയുടെ വൈസ് ക്യാപ്റ്റൻ അക്ബർ പരപ്പനങ്ങാടി, ബഹുമാനായ സ്വാഗത പ്രഭാഷകനും ജില്ലാ ജനറൽ സെക്രട്ടറിയുമായ ബഹുമാന്യനും പ്രിയ സുഹൃത്തുമായ അലി കണ്ണീർ, യൂണിയന്റെ ജാഥ കൺവീനറായിട്ടുള്ള ബഹുമാനായ സുഹൃത്ത് ബിലാൽ പൊന്നാനി, വേദിയിലുള്ള പ്രിയപ്പെട്ട യൂണിയന്റെ നേതാക്കളെ, പ്രവർത്തകരെ, പൊന്നാനിയിലെ സോഷ്യൽ ഡെമോക്രാറ്റിക് ട്രേഡ് യൂണിയന്റെ ഈ ജാഥ അതിന്റെ സമാപന സമ്മേളനത്തെ വീക്ഷിക്കുന്ന ബഹുമാന്യരായ പൊന്നാനിയിലെ രക്ഷകർത്താക്കളെ, വ്യാപാരി വ്യവസായി സുഹൃത്തുക്കളെ, മോട്ടോർ മേഖലയിലും മറ്റ് അനുബന്ധ മേഖലകളിലും പണിയെടുക്കുന്ന പ്രിയങ്കരായ സുഹൃത്തുക്കളെ, ജനാധിപത്യ സമൂഹത്തിലെ പ്രിയപ്പെട്ടവരെ, സോഷ്യൽ ഡെമോക്രാറ്റിക് ട്രേഡ് യൂണിയന്റെ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് വളരെ കാതലായ ചില മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് ഇന്ന് രാവിലെ ആനങ്ങാടിയിൽ നിന്ന് ഈ യാത്ര ആരംഭിച്ചത്. ഈ യാത്രയുടെ ഈ മുദ്രാവാക്യം കൈമാറിക്കൊണ്ട് കേരളത്തിന്റെ ട്രേഡ് യൂണിയൻ രംഗത്തെ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രായം കൂടിയ വിപ്ലവകാരിയായ യൂണിയന്റെ സംസ്ഥാന പ്രസിഡന്റ് ബഹുമാനായ വാസുവേട്ടൻ, ഗ്രോ വാസു എന്നറിയപ്പെടുന്ന വിപ്ലവകാരിയായ എ വാസുവാണ് പതാക കൈമാറി ജാഥക്ക് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. ഫത്തഹ് മാഷ് പൊന്നാനി അദ്ദേഹം ഉയർത്തിയ, അല്ലെങ്കിൽ ഈ ജാഥയിലുടനീളം ആവശ്യപ്പെട്ട മുദ്രാവാക്യം, ക്ഷേമനിധി ഫണ്ട് വകമാറ്റൽ ഒഴിവാക്കിക്കൊണ്ട് മത്സ്യമേഖലയിൽ പണിയെടുക്കുന്ന ആളുകൾക്ക് ക്ഷേമനിധി കൃത്യമായി വിതരണം ചെയ്യുകയും അതിന്റെ സംവിധാനങ്ങൾ പരിഷ്കരിക്കുന്നതിന്റെ വിവിധ ആവശ്യങ്ങൾ ജനകീയ ബോധവൽക്കരണത്തിലൂടെ ഉൾപ്പെടുത്തിയാണ് ഒരു മുദ്രാവാക്യം ഈ സമൂഹത്തിന്റെ മുന്നിൽ വച്ചത്. അതുപോലെ തന്നെ ക്ഷേമനിധി ആനുകൂല്യങ്ങൾ സമയബന്ധിതമായി വിതരണം ചെയ്യണമെന്നുള്ള മറ്റൊരു ആവശ്യവും അദ്ദേഹം മുന്നോട്ട് വെച്ചു.
മത്സ്യമേഖല കോർപ്പറേറ്റ് വൽക്കരിക്കുന്നു. കടലും കടലോരവും ഒക്കെ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി തീരെഴുതി കൊടുത്തുകൊണ്ട് മീനാകുമാരിയെ പോലുള്ള റിപ്പോർട്ടുകളുടെ പശ്ചാത്തലവും അതിന്റെ അടിസ്ഥാനവും പറഞ്ഞുകൊണ്ട് ഓരോ സർക്കാരുകളും കേരളത്തിന്റെ തീരപ്രദേശങ്ങളിൽ നിന്ന് അതുപോലെ മത്സ്യബന്ധനവുമായി കടലിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിപ്പോകുന്ന തൊഴിലാളികളെ തടഞ്ഞുകൊണ്ട് നോട്ടിക്കൽ മൈലും മറ്റു കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് മാറ്റി നിർത്തുന്ന നിരവധി സാഹചര്യങ്ങളെ സമൂഹത്തിന്റെ മുന്നിലേക്ക് രാവിലെ മുതൽ സംവാദ വിധേയമാക്കിയാണ് അദ്ദേഹം ഇവിടേക്ക് കടന്നു വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ മത്സ്യമേഖലയിലെ തൊഴിലാളികൾ നിരവധി സന്ദർഭങ്ങളിൽ പ്രയാസം അനുഭവിക്കുന്ന മണ്ണെണ്ണ സബ്സിഡി, അതുപോലെ തന്നെ ഡീസലിന്റെ സബ്സിഡി, ഇതൊക്കെ വെട്ടിക്കുറച്ചുകൊണ്ട്, അതുപോലെ മണ്ണെണ്ണയുടെ സബ്സിഡി അത് ഓരോ സമയം കഴിയുമ്പോഴും വെട്ടിക്കുറച്ച് വെട്ടിക്കുറച്ച് ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ വിലക്കയറ്റം സർക്കാർ പരിഗണിക്കുന്നില്ല. ഈ ആവശ്യങ്ങളൊക്കെ പരിഗണിക്കണം, ഇതെല്ലാം തിരുത്തണം. തിരുത്തി മത്സ്യത്തൊഴിലാളികളോട് നീതിപൂർവമായ ഒരു ഇടപെടൽ നടത്തണം എന്നാണ് ഈ ജാഥ ആവശ്യപ്പെട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ ജാഥയുടെ സമാപന സെഷനിലാണ് ഇപ്പോൾ നമ്മൾ ഏവരും ഉള്ളത്. നമ്മൾ ഈ തൊഴിലാളികളുടെ ഈ വിഷയങ്ങളെ സംബന്ധിച്ച് മനസ്സിലാക്കുമ്പോൾ നിരവധി പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത കാലം വരെ തൊഴിലാളികൾ കടലിലേക്ക് പോകുന്നു, അവർ വള്ളമിറക്കി പോകുന്നു, തിരിച്ചു വരുന്നില്ലെങ്കിൽ അവരെ സംബന്ധിച്ച് ഗവൺമെന്റിന് വലിയ ആശങ്കയൊന്നും ഉണ്ടായിരുന്നില്ല. ജനകീയ പ്രശ്നങ്ങളും അതുപോലെ തന്നെ സമരങ്ങളും ശക്തമായി വരുന്ന ഒരു സമയത്താണ് അവർക്ക് ഇൻഷുറൻസ് തന്നെ ഏർപ്പെടുത്താൻ സർക്കാർ തയ്യാറായി. എന്നാൽ സർക്കാർ പറഞ്ഞത് എന്താണ്? മത്സ്യമേഖലയിൽ പണിയെടുക്കുന്ന ആളുകൾ കടലിലേക്ക് പോവുകയും ആ കടലിൽ വെച്ച് ബോട്ട് അപകടങ്ങളുണ്ടായി മരണപ്പെടുകയും ചെയ്യുന്ന സമയത്ത് മാത്രമേ അവർക്ക് ഇൻഷുറൻസിന്റെ പരിരക്ഷ നൽകൂ എന്നാണ്. പക്ഷേ ഈ തൊഴിലാളികളായ ആളുകൾ അവർ മാരക രോഗം പിടിപെട്ടാൽ അല്ലെങ്കിൽ പ്രയാസമനുഭവപ്പെട്ട് മരണപ്പെട്ടാൽ ആ സന്ദർഭത്തിലൊന്നും ഇത് ഇൻഷുറൻസിന്റെ പരിധിയിൽ വരുന്നില്ല എന്നുള്ളത് സർക്കാരുകൾ മാറ്റിവെച്ചുകൊണ്ടിരുന്നൊരു പ്രശ്നമാണ്. ആ പ്രശ്നത്തെയും പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ കഴിഞ്ഞ 10 വർഷങ്ങൾക്ക് മുമ്പ് സോഷ്യൽ ഡെമോക്രാറ്റിക് ട്രേഡ് യൂണിയൻ ആരംഭിച്ചു. ബഹുമാനായ വാസുവേട്ടന്റെ നേതൃത്വത്തിൽ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ ഈ യൂണിയൻ പ്രഖ്യാപിച്ചുകൊണ്ട്, ആ യൂണിയന്റെ വിളംബരം ചെയ്തുകൊണ്ട് തൊഴിലാളി സമൂഹത്തിന്റെ വിവിധ പ്രശ്നങ്ങൾ വിവിധ മേഖലകളിൽ ഉന്നയിച്ചുകൊണ്ട് കേരളത്തിലെമ്പാടും ഒരു യാത്ര നടത്തിയപ്പോൾ അതിലേറ്റവും കാതലായി എടുത്തു പറഞ്ഞ കാര്യം മീനാകുമാരി റിപ്പോർട്ട് റദ്ദാക്കണമെന്നാണ്. അത് വെച്ചുകൊണ്ട് കോർപ്പറേറ്റ് മുതലാളിത്ത താല്പര്യങ്ങൾ സംരക്ഷിക്കുവാൻ വേണ്ടി ഇവിടെയുള്ള തൊഴിലാളികളെയും അവരുടെ തൊഴിലിടങ്ങളെയും ഒറ്റുകൊടുക്കുവാൻ വേണ്ടി, കോർപ്പറേറ്റ് വൽക്കരിക്കുവാൻ വേണ്ടിയുള്ള ആ ശ്രമങ്ങൾ മീനാക്ഷി കുമാരി കമ്മീഷൻ റിപ്പോർട്ട് മുന്നോട്ട് വെക്കുന്നുണ്ട്. അതുകൊണ്ട് അത് മാറ്റണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് 10 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ സോഷ്യൽ ഡെമോക്രാറ്റിക് ട്രേഡ് യൂണിയൻ സമര പോരാട്ട രംഗത്തേക്ക് വന്നിട്ടുള്ളത്. അവിടെ നിന്നുകൊണ്ട് നമുക്ക് പറയാൻ കഴിയും, ഈ രാജ്യത്തെ
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.